കാസർഗോഡ് പടന്നയിൽ തോണിയിലേറി ആവേശകരമായ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുകയാണ് പടന്ന ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥി പി സി സുബൈദയ്ക്ക് വോട്ട് അഭ്യർത്ഥിച്ചാണ് തോണിയിലൂടെയുള്ള പഴയകാല പ്രചാരണ രീതി വീണ്ടും നടത്തിയത് തോണി പ്രചാരണത്തിൽ അനൗൺസറായി എത്തിയത് പ്രശസ്ത സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്ററാണ് കോളാമ്പി മൈക്കും തോരണങ്ങളും എല്ലാമായി സ്ഥാനാർത്ഥിക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് കവ്വായിക്കായലിലെ ഓളങ്ങൾ കീറിമുറിച്ച് തോണി നീങ്ങി ഓർമ്മകൾ പതിറ്റാണ്ടുകൾക്ക് പിന്നിലേക്ക് പോയാൽ പ്രദേശത്ത് സാധാരണമായിരുന്ന കാഴ്ചകളിലൊന്ന് ഗ്രാമപഞ്ചായത്തിലേക്ക് പതിനാലാം തെക്കേ ജലവിധി തോടുന്ന വിലയേറിയ വോട്ടുകൾ വിജയിപ്പിക്കണമെന്ന് സി പി എം ജില്ലാ കമ്മിറ്റി അംഗവും പടന്ന ഗ്രാമപഞ്ചായത്ത് തെക്കേക്കാട് പതിനാലാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ പി സി സുബൈദയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായാണ് പഴമയുടെ തനിമയുമായി പ്രചാരണം ഒരുക്കിയത് തോണി പ്രചാരണത്തിൽ എത്തിയത് പ്രശസ്ത സിനിമാതാരം പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ തെരഞ്ഞെടുപ്പ് അരിവാൾ ചുറ്റുക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ വിലമതിക്കാനാവാത്ത വോട്ടുകൾ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷത്തോടുകൂടി രണ്ടര പതിറ്റാണ്ട് മുമ്പ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ബണ്ട് നിർമ്മിച്ച് തെക്കേക്കാട്ടേക്ക് വാഹന ഗതാഗത സൗകര്യം എത്തിക്കുന്നതിന് മുമ്പ് തോണിയിലായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രചാരണം പുതിയ തലമുറയ്ക്ക് പത്തിരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്തായിരുന്നു നമ്മുടെ നാടിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രചാരണ രീതി എന്തായിരുന്നു എന്നുള്ളത് പഴമയുടെ തനിമ പുതിയ തലമുറയ്ക്ക് എത്തി പിന്നെ എന്താ പറയുക കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളതിൻ്റെ ഭാഗമായിട്ട് ഉദ്ദേശിക്കുന്നത് തീർച്ചയായിട്ടും ആ ഒരു പ്രചരണ പ്രവർത്തനം പുതിയ തലമുറയ്ക്ക് പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്കിടയിൽ നല്ലൊരു ആവേശമാണ് ഉണ്ടാക്കിയിട്ടുള്ളത് തെക്കേക്കാട് തെക്ക് ബോട്ട് ജെട്ടിയിൽ നിന്ന് തുടങ്ങി വടക്കേക്കാട് പുറത്താൾ പ്രദേശങ്ങളിലൂടെ കടന്ന് ബണ്ട് പരിസരത്ത് ഒരു പകൽ നീണ്ട പ്രചാരണം സമാപിച്ചു അംഗങ്ങളുള്ള പടന്ന പഞ്ചായത്തിൽ യു ഡി എഫിനാണ് നിലവിൽ ഭരണം ഒൻപത് അംഗങ്ങളാണ് യു ഡി എഫിനുള്ളത് പ്രചരണ രംഗത്ത് പഞ്ചായത്തിൽ യു ഡി എഫും സജീവമാണ് సొసైటీన్ కాసర్గోడ